ഗീതയിലെ ഒരു ശ്ലോകമാണ്, ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഹു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ. അതിനർത്ഥം ഈ ലോകത്തിലെ ഒരു ജീവികൾക്കും ഒരു കർത്തൃത്വവും ഭഗവാൻ സൃഷ്ടിച്ചിട്ടേ തന്നെയില്ല. ഒരു കർത്തൃത്വമോ അല്ലെങ്കിൽ ഒരു കർമ്മമോ അല്ലെങ്കിൽ അതിന്റെ കർമ്മഫലമോ ഒന്നും ഭഗവാൻ സൃഷ്ടിച്ചിട്ടില്ല. സ്വഭാവസ്ഥ പ്രവർത്തത. അതെല്ലാം വിശദമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഭഗവാൻ ഭഗവാനെ ചെയ്യാൻ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ സർവശക്തനാണ്. സർവ ഒരു മനുഷ്യനെയും ഭഗവാൻ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഒരു ജീവിയെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല ഭഗവാന്. അത് അത് കാരണം തന്നെ അതുകൊണ്ട് തന്നെ ഒരു ജീവിക്കും ഒരു കർത്തൃത്വവും ഒന്നും ഭഗവാൻ കൊടുത്തിട്ടില്ല. പിന്നെ ആൾക്കാർ കാണിച്ചു കൂട്ടുന്നതല്ല, വേഷക്കെട്ട് മാത്രമാണ്. ദൈവകാര്യം ചെയ്യുന്നു പറഞ്ഞാൽ വേഷക്കെട്ടാണ്. ദൈവകാര്യത്തിന് എന്ന് പേര് പറഞ്ഞ് പല കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടും. അതിൽ നിന്ന് ഭഗവാൻ ബാധകമല്ല. ഭഗവാൻ ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല.